Hi everyone, course code BSOC 102. Subject title Sociology of India Part 1. Sociology of India Part 1 എന്നീ പേപ്പറിൽ മൂന്ന് ബ്ലോക്കുകളിലായി 14 യൂണിറ്റ്സ് ആണ് നമുക്ക് പഠിക്കാനുള്ളത്. Block 1, Understanding India, Major Discourses. Block 2, Interrogating Indian Society Part 1. Block 3, Interrogating Indian Society Part 2. So ഇത് നമുക്ക് ഓരോന്നോരോന്നായിട്ട് നോക്കാം ഈ യൂണിറ്റ്സ് ഏതൊക്കെയാണെന്ന്. ബ്ലോക്ക് 1-ൽ 4 യൂണിറ്റ്സ് ആണുള്ളത്. അതിലെ ഫസ്റ്റ് യൂണിറ്റ് ആണ് ഇൻഡോളജിക്കൽ ഡിസ്കോഴ്സ്. സോ എന്താണ് ഇൻഡോളജി? ഇന്ത്യൻ സൊസൈറ്റിയെ കുറിച്ച് പഠിക്കുന്നതിന് വേണ്ടി ഇന്ത്യയിലെ ലിറ്ററേച്ചർ, ഇന്ത്യയിലെ റിലീജിയസ് ടെക്സ്റ്റുകളും മറ്റ് ലിറ്ററേച്ചറും നോക്കി വായിച്ച് സൊസൈറ്റിയെക്കുറിച്ച് മനസ്സിലാക്കുക. അതാണ് സിംപ്ലി ഇൻഡോളജി എന്ന് പറയുന്നത്. സോ ഇന്ത്യൻ സോഷ്യോളജിയും ഇൻഡോളജിയും വളരെ കണക്റ്റഡ് ആണ്. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട പല സോഷ്യോളജിസ്റ്റുകളും ഇൻഡോളജിസ്റ്റുകളായിരുന്നു. GS Ghurye, Irawati Karve, KM Kapadia, അതെല്ലാം ഇതിന്റെ ചില എക്സാമ്പിൾസ് മാത്രമാണ്. സോ what is Indology? അതുപോലെ എന്താണ് ഇൻഡോളജിക്കൽ പെർസ്പെക്റ്റീവ്? ഇൻഡോളജിയും സോഷ്യോളജി ഓഫ് ഇന്ത്യയും തമ്മിലുള്ള കണക്ഷൻ എന്താണ്? ഇൻഡോളജി എങ്ങനെയാണ് ഇന്ത്യൻ സോഷ്യോളജിയെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുള്ളത്? അതുപോലെ തന്നെ ഇൻഡോളജി എന്നൊരു ഡിസിപ്ലിൻ അല്ലെങ്കിൽ ഇൻഡോളജി എന്ന ഒരു ഇതിന് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ക്രിറ്റിസിസംസ് എന്തൊക്കെ? ഇത്രയും കാര്യങ്ങളാണ് യൂണിറ്റ് 1-ലുള്ളത്. Unit 2, colonial discourse. So ഇവിടെ കൊളോണിയൽ ഡിസ്കോഴ്സ് എന്ന് പറയുമ്പോൾ നമുക്ക് മെയിൻലി ബ്രിട്ടീഷേഴ്സിന്റെ കാര്യം തന്നെ എടുക്കാം. സോ എന്താണ് കൊളോണിയൽ പെർസ്പെക്റ്റീവ്, എന്താണ് മിഷണറി പെർസ്പെക്റ്റീവ്, എന്താണ് അഡ്മിനിസ്ട്രേറ്റീവ് പെർസ്പെക്റ്റീവ്? അഡ്മിനിസ്ട്രേറ്റീവ് പെർസ്പെക്റ്റീവ് എന്ന് പറയുമ്പോൾ അതിൽ സെൻസസിനെ കുറിച്ചും സർവേകളെ കുറിച്ചും വില്ലേജസ് ആൻഡ് സിറ്റീസിനെ കുറിച്ചും നമുക്ക് പഠിക്കാനുണ്ട് ചില ടോപ്പിക്സ് എന്ന രീതിയിൽ. അതുപോലെ തന്നെ ഈ കൊളോണിയൽ ഡിസ്കോഴ്സ് ഫ്രീ ഇന്ത്യയിൽ അല്ലെങ്കിൽ ഇൻഡിപെൻഡൻസ് കിട്ടിയതിന് ശേഷം ഇന്ത്യയിൽ എന്തൊക്കെ മാറ്റങ്ങൾ കൊണ്ടുവന്നു, അതുപോലെ തന്നെ ഇന്ത്യൻ സോഷ്യോളജിക്ക് ഈ ഒരു കൊളോണിയൽ പെർസ്പെക്റ്റീവ് കൊടുത്ത കോൺട്രിബ്യൂഷൻസ് എന്തൊക്കെയാണ്, ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ യൂണിറ്റിൽ പഠിക്കാനുള്ളത്. Unit 3, nationalist discourse. ഇവിടെ നമ്മൾ എന്താണ് നാഷൻ, എന്താണ് നാഷണലിസം, രാജ്യം, ദേശം, ദേശീയത എന്നൊക്കെ വെച്ചാൽ എന്താണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുപോലെ ഇന്ത്യൻ ദേശീയത, ഇന്ത്യൻ നാഷണലിസം എന്താണ്? ഇന്ത്യൻ നാഷണലിസത്തെ പഠിക്കുന്നതിന് വേണ്ടി നമ്മൾ 2-3 ആളുകളുടെ വ്യൂ പോയിന്റ്സ് മനസ്സിലാക്കേണ്ട ആവശ്യമുണ്ട്. അതിൽ first one AR Desai's views, then Partha Chatterjee's views and then M Chaudhuri's views on Indian nationalism. അതുപോലെ ഫ്രീ ഇന്ത്യയിൽ ഇൻഡിപെൻഡൻസ് കിട്ടിയതിന് ശേഷം ഇന്ത്യൻ നാഷണലിസം ഫേസ് ചെയ്ത അല്ലെങ്കിൽ ഇന്ത്യ എന്ന നാഷൻ ഫേസ് ചെയ്ത പ്രധാനപ്പെട്ട വെല്ലുവിളികൾ എന്തൊക്കെയാണ്, ചാലഞ്ചസ് എന്തൊക്കെയാണ് എന്ന കാര്യങ്ങളും ഈ യൂണിറ്റിൽ നമുക്ക് പഠിക്കാനുണ്ട്. ഇനി യൂണിറ്റ് 4, സബാൾട്ടേൺ ക്രിട്ടിക്. ഈ സബാൾട്ടേൺ ക്രിട്ടിക് എന്ന് പറയുന്നതിലൂടെ നമ്മൾ എന്താണ് സബാൾട്ടേൺ പേഴ്സ്പെക്റ്റീവ് എന്നാണ് മനസ്സിലാക്കാൻ പോകുന്നത്. ഈ സബാൾട്ടേൺ പേഴ്സ്പെക്റ്റീവിനെ മനസ്സിലാക്കാൻ വേണ്ടി നമ്മൾ 2-3 കേസ് സ്റ്റഡീസ് പഠിക്കുന്നുണ്ട്. അതിൽ രണജിത് ഗുഹയുടെ സബാൾട്ടേൺ സ്റ്റഡീസ് എന്താണെന്ന് നമ്മൾ അറിയണം. Second one, David Hardiman's study of Devi movement. ഇപ്പോൾ ഇന്ത്യയിൽ ഗുജറാത്തിൽ നടന്നിട്ടുള്ള വളരെ പ്രസിദ്ധമായ അല്ലെങ്കിൽ ഒരു പ്രശസ്തമായിട്ടുള്ള ഒരു മൂവ്മെന്റ് ആണ് ദേവി മൂവ്മെന്റ് എന്ന് പറയുന്നത്. സോ ഈ ദേവി മൂവ്മെന്റ് അവിടുത്തെ ട്രൈബ്സും അവിടെയുള്ള ഈ വലിയ ലാൻഡ് ഓണേഴ്സ്, ലിക്കർ ഓണേഴ്സ് അല്ലെങ്കിൽ ലിക്കർ ഷോപ്പ് ഓണേഴ്സ് ഇവരൊക്കെ ആയിട്ട് തമ്മിൽ നടന്നിട്ടുള്ളത് പോരാട്ടമാണ്. സോ എന്താണ് ദേവി മൂവ്മെന്റ് എന്ന് ഡേവിഡ് ഹാഡിമാൻസിന്റെ ഫൈൻഡിങ്സിലൂടെ നമ്മൾ മനസ്സിലാക്കണം. Then Dalit as subaltern എന്ന BR അംബേദ്കറിന്റെ സ്റ്റഡി.
ഈ കേസ് സ്റ്റഡീസിലൂടെ എന്താണ് സബാൾട്ടേൺ ക്രിട്ടിക് എന്ന് നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിക്കുകയാണ് ഈ ഒരു യൂണിറ്റിൽ. ഇതോടെ ഈ ഒരു ബ്ലോക്ക് തീർന്നു. ഇനി block 2, Interrogating Indian Society Part 1. ഇതിൽ ഫസ്റ്റ് യൂണിറ്റ്, യൂണിറ്റ് 5 ആണ് കാസ്റ്റ്. നമുക്കറിയാം ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ് കാസ്റ്റ് എന്ന് പറയുന്നത്. അതായത് ഇന്ത്യൻ സൊസൈറ്റിയിൽ കാസ്റ്റ് വളരെ ഡീപ്പ് റൂട്ടഡ് ആണ്. സോ എന്താണ് കാസ്റ്റ് സിസ്റ്റം? കാസ്റ്റ് സിസ്റ്റത്തിന്റെ സെഗ്മെന്റ്സ് എന്തൊക്കെയാണ്, ഫീച്ചേഴ്സ് എന്തൊക്കെയാണ്, ഈ കാസ്റ്റ് ഹൈറാർക്കി എങ്ങനെയാണ് മുകളിൽ നിന്ന് താഴേക്ക് വരുന്നത്, ഓരോ കാസ്റ്റിലുള്ള ആളുകൾക്കുള്ള പ്രിവിലേജസ് എന്തൊക്കെയാണ്, ചില കാസ്റ്റിനുള്ള റെസ്ട്രിക്ഷൻസ് എന്തൊക്കെയാണ്, അതിപ്പോൾ മാരേജിനാണെന്നുണ്ടെങ്കിലും ഒക്യുപ്പേഷൻ ആണെന്നുണ്ടെങ്കിലും ജസ്റ്റ് സോഷ്യൽ ഗ്യാതറിങ്ങിനാണെന്നുണ്ടെങ്കിലും കാസ്റ്റ് അവർക്ക് കൊടുക്കുന്ന പോസിറ്റീവ് നെഗറ്റീവ് കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഇത് നമ്മളിവിടെ മനസ്സിലാക്കുന്നുണ്ട്. Then ഇന്ത്യയിലെ കാസ്റ്റിനെ മനസ്സിലാക്കാൻ ചില തിയറട്ടിക്കൽ അപ്രോച്ചസ് ഉണ്ട്. ആ തിയറട്ടിക്കൽ അപ്രോച്ചസിലൂടെ കാസ്റ്റ് ആൻഡ് ക്ലാസ് സിസ്റ്റം എന്ത്, ജാജ്മണി സിസ്റ്റം എന്താണ് എന്നൊക്കെ നമ്മൾ പഠിക്കുന്നുണ്ട്. Then ഇന്ത്യയിലെ കാസ്റ്റ് സിസ്റ്റത്തിൽ വന്നിട്ടുള്ള ചില ചേഞ്ചസ് എന്തൊക്കെയാണ്? ഇപ്പൊ ഇന്ത്യയിൽ ബ്രിട്ടീഷുകാർ വന്നതിന് ശേഷവും അല്ലെങ്കിൽ നമുക്ക് ഇൻഡിപെൻഡൻസ് കിട്ടിയതിന് ശേഷവും പല ചേഞ്ചസ് ഉണ്ടായിട്ടുണ്ട്. സോ ആ ചേഞ്ചസ് എന്തൊക്കെയാണ്, നമ്മൾ കാസ്റ്റിനെ അല്ലെങ്കിൽ കാസ്റ്റ് ബേസ്ഡ് ഡിസ്ക്രിമിനേഷൻസിനെ ഇല്ലാതാക്കാൻ വേണ്ടി കൊണ്ടുവന്നിട്ടുള്ള ചില ലീഗൽ റിഫോംസ് എന്തൊക്കെയാണ്, ഇതൊക്കെ നമ്മളിവിടെ മനസ്സിലാക്കുന്നു. Then next unit, unit 6, tribe. എന്താണ് ട്രൈബ്? ട്രൈബ് എന്ന് പറയുന്നത് ഇന്ത്യയുടെ മാത്രം പ്രത്യേകത എന്നല്ല, മറ്റ് പല രാജ്യങ്ങളിലും ട്രൈബൽ ഗ്രൂപ്പ്സ് ഉണ്ട്. സോ പ്രൈമറിലി എന്താണ് ട്രൈബ്? ഇന്ത്യയിലെ ട്രൈബൽ ഗ്രൂപ്പ്സ് മറ്റ് സൊസൈറ്റീസിൽ നിന്നും എങ്ങനെ ഡിഫറൻ്റ് ആവുന്നു? Then ഇന്ത്യയിലുള്ള ട്രൈബ്സിന്റെ, എസ്പെഷ്യലി സെൻട്രൽ ഇന്ത്യയിലുള്ള ട്രൈബ്സിന്റെ സോഷ്യോ എക്കണോമിക്കൽ കണ്ടീഷൻസ് എന്താണ് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. അതുപോലെ ട്രൈബ്സ് അവരുടെ ലൈഫ്, ലൈവ്ലിഹുഡ്, അവരുടെ ഏരിയ, ഇതുമായിട്ട് ബന്ധപ്പെട്ട് എന്തൊക്കെ പ്രശ്നങ്ങൾ ഫേസ് ചെയ്തിട്ടുണ്ട്, പല ഡെവലപ്മെന്റൽ പ്രൊജക്ട്സിന്റെ പേരിലും ട്രൈബൽസിന് അവരുടെ നാട് വിട്ട് പോവേണ്ടി വന്നിട്ടുണ്ട്, ആ കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഡിസ്പ്ലേസ്മെന്റ് ഇഷ്യൂസ് എന്തൊക്കെയാണ്, ഗവൺമെന്റ് ട്രൈബൽസിന് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ള പോളിസീസ്, അതിപ്പോൾ കൃഷിയായിട്ടാണെന്നുണ്ടെങ്കിലും ജോലിയായിട്ടാണെന്നുണ്ടെങ്കിലും അവർക്ക് എത്രത്തോളം ഫേവറബിൾ ആയിരുന്നു, ട്രൈബൽ അൺറെസ്റ്റ് ഉണ്ടായിട്ടുണ്ടോ, ട്രൈബൽസ് ഗവൺമെന്റിനെതിരെ തിരിച്ചടിച്ചിട്ടുണ്ടോ, ഗവൺമെന്റ് അതിനെതിരെ എന്തൊക്കെ സ്ട്രാറ്റജീസ് കൊണ്ടുവന്നിട്ടുണ്ട്, ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ യൂണിറ്റിൽ പഠിക്കാൻ പോകുന്നത്. ഇനി നെക്സ്റ്റ് പേപ്പർ വരുന്നത്, സോറി നെക്സ്റ്റ് യൂണിറ്റ് വരുന്നത് unit 7, village, town and city. So നമ്മൾ ഈ മൂന്ന് കോൺസെപ്റ്റ്സും എന്താണെന്ന് അറിയണം. എന്താണ് വില്ലേജ്, എന്താണ് ടൗൺ, എന്താണ് സിറ്റി? വില്ലേജിന്റെ പ്രധാനപ്പെട്ട ക്യാരക്ടറിസ്റ്റിക്സ് എന്തൊക്കെയാണ്, വില്ലേജിൽ വരുന്ന സോഷ്യൽ സ്ട്രക്ചർ എങ്ങനെയാണ്, വില്ലേജിൽ ജാജ്മണി സിസ്റ്റം പോലുള്ള ചില സ്പെഷ്യൽ ഫീച്ചേഴ്സ് ഉണ്ട്, അതെന്തൊക്കെയാണ്, വില്ലേജിൽ ഓട്ടോണമി, പവർ ഒക്കെ ആരുടെ കയ്യിലാണുള്ളത്, ലീഡർഷിപ്പിൽ എന്തൊക്കെ വ്യത്യാസങ്ങളുണ്ട്. Then വില്ലേജിലുള്ള വൈഡർ പൊളിറ്റിക്കൽ സിസ്റ്റം, ഇപ്പോൾ ഇന്ത്യക്ക് ഫ്രീഡം കിട്ടുന്നതിന് മുമ്പ്, അല്ലെങ്കിൽ സോറി ഇന്ത്യയിൽ ബ്രിട്ടീഷേഴ്സ് വരുന്നതിന് മുമ്പ് പ്രീ ബ്രിട്ടീഷ് എറ, അതുപോലെ വില്ലേജസ് ഡ്യൂറിങ് ബ്രിട്ടീഷ് എറ, അതേപോലെ വില്ലേജസ് ഇൻ കണ്ടംപററി സൊസൈറ്റി, ഇപ്പോഴത്തെ സാഹചര്യത്തിലെ വില്ലേജസ് എന്ത്. സോ ഈ ഓരോ കാലഘട്ടങ്ങളിലും വില്ലേജസിന് വന്നിട്ടുള്ള മാറ്റങ്ങൾ എന്ത് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. Then towns and cities എന്തൊക്കെയാണ്, അവരുടെ ഡെഫിനിഷൻ എന്താണ്, ഇന്ത്യയിൽ എന്താണ് ടൗൺ, എന്താണ് സിറ്റി, ഇവിടെ അർബനൈസേഷൻ എങ്ങനെയാണ് നടന്നു പോകുന്നത്, അതുപോലെ അർബനൈസേഷന്റെ പോളിസീസ് എന്തൊക്കെയാണ്, ഗവൺമെന്റ് കൊണ്ടുവന്നിട്ടുള്ള സ്കീംസ് എന്തൊക്കെയാണ്, സിറ്റിയിലെ ആളുകൾ ഫേസ് ചെയ്യുന്ന ഇഷ്യൂസ് എന്തൊക്കെയാണ് മുതലായ കാര്യങ്ങളൊക്കെ. അതേപോലെ ഇന്ത്യയിൽ ടൗൺസും സിറ്റീസിന്റെ ഒരു വളർച്ച എങ്ങനെ, ഗ്രോത്ത് എങ്ങനെ, ഇപ്പൊ മൈഗ്രേഷൻ മറ്റെല്ലായിടത്തുള്ളതുപോലെ ഇന്ത്യയിലും വലിയ അളവിൽ മൈഗ്രേഷൻ ഉണ്ട്. ഈ മൈഗ്രേഷൻ എങ്ങനെയാണ് സംഭവിക്കുന്നത്, മൈഗ്രേഷൻ സൊസൈറ്റിയിൽ കൊണ്ടുവരുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്, Then അർബനൈസേഷനുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അർബനൈസേഷനുമായിട്ട് ബന്ധപ്പെട്ട് സിറ്റീസിലുണ്ടാകുന്ന പ്രധാനപ്പെട്ട ഇഷ്യൂസ് എന്തൊക്കെയാണ്? ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ യൂണിറ്റിൽ പഠിക്കാനുള്ളത്. Then unit 8, agrarian classes. Title indicate ചെയ്യുന്ന പോലെ തന്നെ ഇത് കൃഷിയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. സോ എന്താണ് അഗ്രികൾച്ചറൽ ആക്ടിവിറ്റീസ്? പ്രധാനമായും ഇന്ത്യയിൽ നടക്കുന്ന അഗ്രികൾച്ചറൽ ആക്ടിവിറ്റീസ് എന്തൊക്കെയാണ്? കൃഷി ചെയ്യുന്ന ക്ലാസ്, കാസ്റ്റ് ഗ്രൂപ്പ്സ് ആരൊക്കെയാണ്? അവർ ഫേസ് ചെയ്യുന്ന ചില ഇഷ്യൂസ് എന്തൊക്കെയാണ്? അതുപോലെ ഇന്ത്യയിലുള്ള ക്യാപിറ്റലിസ്റ്റ് അഗ്രേറിയൻ ക്ലാസ്സസ് എങ്ങനെയാണ്? നോൺ ക്യാപിറ്റലിസ്റ്റ് അഗ്രേറിയൻ ക്ലാസ്സസ് എങ്ങനെയാണ്? അതായത് ക്യാപിറ്റലിസ്റ്റുകളായിട്ടുള്ള കൃഷിക്കാരും ക്യാപിറ്റലിസ്റ്റ് അല്ലാത്ത കൃഷിക്കാരും എന്താണ്, അവരുടെ ഒരു ബേസിക് സ്ട്രക്ചർ എന്താണ് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. Then unit 9, industry and labour. എന്താണ് ഇൻഡസ്ട്രി? വ്യവസായം എന്ന വാക്കുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? ഇന്ത്യയിൽ ഓരോ കാലഘട്ടങ്ങളിലായിട്ട് ഇൻഡസ്ട്രീസ് എങ്ങനെ ഇവോൾവ് ആയിട്ടുണ്ട്? ആൻഷ്യന്റ് പീരീഡിലെ ഇൻഡസ്ട്രി എങ്ങനെയായിരുന്നു? മിഡിവൽ പീരീഡിലെ ഇൻഡസ്ട്രി എങ്ങനെയായിരുന്നു? മോഡേൺ പീരീഡിൽ എങ്ങനെയായിരുന്നു? ഇപ്പം എങ്ങനെയാണ് ഇൻഡസ്ട്രീസ് ഉള്ളത്? അതുപോലെ ബ്രിട്ടീഷുകാരുടെ സമയത്ത് ഇൻഡസ്ട്രീസ് എങ്ങനെയാണ് ഓപ്പറേറ്റ് ചെയ്തിരുന്നത്? ഫ്രീഡത്തിന് ശേഷം, ഇൻഡിപെൻഡൻസ് കിട്ടിയതിന് ശേഷം ഇൻഡസ്ട്രിക്ക് എന്തൊക്കെ മാറ്റങ്ങൾ വന്നു? 1992 liberalisation, globalisation, privatisation LPG ഉണ്ടായി. സോ ഇതിന് ശേഷം ഇൻഡസ്ട്രിക്ക് വന്നിട്ടുള്ള മാറ്റങ്ങൾ എന്തൊക്കെയാണ്? അതുപോലെ തന്നെ ഗവൺമെന്റ് പല കാലഘട്ടങ്ങളിലായി പല പോളിസീസ് കൊണ്ടുവന്നിട്ടുണ്ട് ഇൻഡസ്ട്രീസിന് വേണ്ടി, വ്യവസായത്തിനെ നന്നാക്കാൻ വേണ്ടി. സോ ഈ പോളിസീസ് ആക്ച്വലി നമുക്ക് ഗുണമാണോ ദോഷമാണോ ചെയ്തത്? അതുപോലെ എന്താണ് ഇന്ത്യയിലെ ലേബർ ഫോഴ്സിന്റെ അവസ്ഥ? നമുക്കറിയാം ഇന്ത്യ എപ്പോഴും ചീപ്പ് ക്വാളിറ്റി ലേബർ പ്രൊവൈഡ് ചെയ്യുന്ന ഒരു സ്ഥലമാണെന്ന് എപ്പോഴും പറയാറുണ്ട്. പല MNCസിലും ഒരുപാട് ഇന്ത്യൻസ് വർക്ക് ചെയ്യുന്നുണ്ട്. സോ ഇന്ത്യൻ ലേബർ ഫോഴ്സിന്റെ ചില പ്രത്യേകതകൾ എന്തൊക്കെയാണ്? ഇന്ത്യയിൽ ഫോർമൽ ലേബറും ഉണ്ട്, ഇൻഫോർമൽ ലേബറും ഉണ്ട്. ലൈക്ക് ഫോർമൽ സെക്ടറിലും ഇൻഫോർമൽ സെക്ടറിലും ജോലി ചെയ്യുന്ന തൊഴിലാളികളുണ്ട്. അവരുടെ സാഹചര്യങ്ങൾ എങ്ങനെയാണ്? ഇന്ത്യയിലെ ട്രേഡ് യൂണിയൻസ് എങ്ങനെ ഒറിജിനേറ്റ് ചെയ്തു? അവരുടെ ഒരു വർക്കിംഗ് ഫംഗ്ഷനിങ് എങ്ങനെയാണ്? Then ഇന്ത്യയിലുള്ള ലേബർ വെൽഫെയർ കാര്യങ്ങൾക്കുള്ള ലോസ് എങ്ങനെയാണ്? അതിന്റെ റെഗുലേഷൻസ് എങ്ങനെയാണ്? ഇത്രയും കാര്യങ്ങളാണ് ഈ യൂണിറ്റിലൂടെ നമുക്ക് നോക്കാനുള്ളത്. ഇതോടെ ബ്ലോക്ക് 2ഉം കഴിഞ്ഞു. ഇനി നമ്മൾ ഈ പേപ്പറിലെ ലാസ്റ്റ് ബ്ലോക്ക് നോക്കാൻ പോവുകയാണ്, block 3, interrogating Indian society part 2. ഇതിലെ ഫസ്റ്റ് യൂണിറ്റ് ആണ് unit 10, family, marriage and kinship. So എന്താണ് ഫാമിലി? ഫാമിലി എന്ന ഇൻസ്റ്റിറ്റ്യൂഷന്റെ ഫീച്ചേഴ്സ് എന്താണ്? ക്യാരക്ടറിസ്റ്റിക്സ് എന്തൊക്കെയാണ്? ഫാമിലിയുടെ ടൈപ്സ് എന്താണ്? ന്യൂക്ലിയർ ഫാമിലി ഉണ്ട്, ജോയിന്റ് ഫാമിലി ഉണ്ട്, മറ്റ് ഗ്രൂപ്പ്സ് പറയുന്ന ഫാമിലി ഉണ്ട്. സോ ഈ ന്യൂക്ലിയർ ഫാമിലിയും ജോയിന്റ് ഫാമിലിയും തമ്മിലൊരു റിലേഷൻഷിപ്പ് എന്താണ്? ഇവരൊരു കണ്ടിന്യൂത്തിൽ വരുന്നു. അതായത് ജോയിന്റ് ഫാമിലി അല്ലെങ്കിൽ ന്യൂക്ലിയർ ഫാമിലി മാറി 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 ജോയിന്റ് ഫാമിലി ആവുന്നു, അല്ലെങ്കിൽ ജോയിന്റ് ഫാമിലി ചേഞ്ച് ചെയ്യുന്നു ചേഞ്ച് ചെയ്യുന്നു ന്യൂക്ലിയർ ആവുന്നു. സോ ഈ ഒരു മാറ്റം എന്താണ്? Then ഇന്ത്യയിൽ ഈ രണ്ട് ടൈപ്പ് ഫാമിലീസ് തമ്മിലൊരു ഇന്റർറിലേറ്റഡ്നെസ് എന്താണ്? Then marriage എന്ന് വെച്ചാൽ എന്താണ്? മാരേജ് എന്ന ഇൻസ്റ്റിറ്റ്യൂഷൻ എങ്ങനെയാണ് നിലനിൽക്കുന്നത്? മാരേജിന്റെ ടൈപ്സ് എന്തൊക്കെയാണ്? മാരേജിനുള്ള ചില യൂണിവേഴ്സൽ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് എന്തൊക്കെയാണ്? അതായത് ഇന്ന ആളെ കല്യാണം കഴിക്കാം, ഇന്ന ആളെ കല്യാണം കഴിക്കാൻ പാടില്ല, ചില റൂൾസ് ഉണ്ട്, ചില റെസ്ട്രിക്ഷൻസ് ഉണ്ട്, അതെന്തൊക്കെയാണ്? ഇന്ത്യയിലുള്ള ഫോംസ് ഓഫ് മാരേജസ് എന്തൊക്കെയാണ്? എന്തൊക്കെ തരം വിവാഹങ്ങളുണ്ട്? Then kinship, ബന്ധുത്വം. എന്താണ് ഈ ബന്ധുത്വം എന്ന് പറയുന്നതിന്റെ പ്രത്യേകത? ഇന്ത്യ പലപ്പോഴും ഫാമിലിക്കും ഫാമിലി വാല്യൂസിനും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കാറുണ്ടെന്ന് പറയാറുണ്ട്. സോ എന്താണ് ഈ ഫാമിലി വാല്യൂസ്?
അതായത് എന്താണ് ഈ കിൻഷിപ്പ്, then അതിന്റെ ഇമ്പോർട്ടൻസ് എന്താണ്, എന്താണ് ഡിസെന്റ്, ഡിസെന്റിന്റെ ടൈപ്സ് എന്താണ്, ഈ ഡിസെന്റ് ഗ്രൂപ്പ്സിന്റെ ചില ഫംഗ്ഷൻസ് എന്തൊക്കെയാണ്, പിന്നെ ഇൻഹെറിറ്റൻസ്, തലമുറ തലമുറയായിട്ട് കൈമാറി വരുന്നത്, പരമ്പരാഗതമായിട്ട് സ്വത്ത് കൊടുക്കുന്നത് മറ്റെന്തോ ആവും. സോ ഇൻഹെറിറ്റൻസ് റൂൾസ് എന്തൊക്കെയാണ്, റെസിഡൻസ് റൂൾസ് എന്തൊക്കെയാണ്, പാട്രിയാർക്കി, മെട്രിയാർക്കി, പുരുഷ കേന്ദ്രീകൃതം അല്ലെങ്കിൽ സ്ത്രീ കേന്ദ്രീകൃതമായിട്ടുള്ള അധികാരം എങ്ങനെയാണ് ഫാമിലീസിൽ വരുന്നത് മുതലായ കാര്യങ്ങളാണ് ഈ യൂണിറ്റിൽ നമുക്ക് പഠിക്കാനുള്ളത്. Then unit 11, religion and society. So ഇന്ത്യയിൽ അല്ലെങ്കിൽ നമുക്ക് ജനറലി നോക്കുകയാണെന്നുണ്ടെങ്കിൽ സോഷ്യോളജിക്കൽ തിയറീസ് പലതാണ് റിലീജിയനെ കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യുന്നതായിട്ട്. സോ റിലീജിയനെ കുറിച്ചും സൊസൈറ്റിയെ കുറിച്ചും പറയുന്ന ഈ രണ്ട് കാര്യങ്ങൾ നമ്മൾ റിലേഷൻഷിപ്പിനെ പുറത്തേ കാണിക്കുന്ന ചില തിയറീസ് ഉണ്ട്. ആ തിയറീസ് എന്തൊക്കെയാന്ന് പറയുമ്പോൾ നമ്മൾ എം എൽ ഡർക്കിമിന്റെ തിയറീസ്, മാക്സ് വെബറിന്റെ തിയറീസ്, കാൾ മാർക്സിന്റെ തിയറീസ് ഒക്കെ നമ്മളിവിടെ പഠിക്കുന്നു. Then sociological perspectives on religion and society, അത് ഇന്ത്യയിൽ എങ്ങനെയാണ്? നേരത്തെ നമ്മൾ പറഞ്ഞത് കാൾ മാർക്സും വെബറും അതുപോലെ തന്നെ എം എൽ ഡർക്കിം ഒക്കെ ഒരു ഹോൾ പറഞ്ഞ കാര്യങ്ങളാണ്. അതിനെ നമ്മൾ ഇന്ത്യയിലോട്ട് കണക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വരുന്ന കാര്യങ്ങൾ എങ്ങനെ? അതിലിപ്പോ ഇന്ത്യയിൽ ഓറിയന്റലിസ്റ്റ് സ്റ്റഡീസ് ഉണ്ട്, ഇൻഡോളജിക്കൽ സ്റ്റഡീസ് ഉണ്ട്. ഇൻഡോളജി എന്താണെന്ന് നേരത്തെ നമ്മൾ പറഞ്ഞു. ഓറിയന്റലിസം എന്ന് പറയുന്നത് വെസ്റ്റേൺ ഭാഗത്തു നിന്നുള്ള ആളുകൾ ഇന്ത്യയെക്കുറിച്ചും ഈ ഒരു ഏരിയയെക്കുറിച്ചും പഠിച്ചു വെക്കുന്ന ഒരു ധാരണയെക്കുറിച്ചാണ്. സോ എന്താണ് ഓറിയന്റലിസം, എന്താണ് ഇൻഡോളജിക്കൽ സ്റ്റഡീസ് ഇന്ത്യയിലെ റിലീജിയനെ കുറിച്ച്? ഇന്ത്യയിലെ പ്രധാനപ്പെട്ട റിലീജിയൻസ് ആയ Hinduism, Islamism, Christianity, Buddhism, Jainism, Sikhism, ഇതിന്റെ ചില പ്രിൻസിപ്പിൾസ്, ചില ബേസിക് പ്രിൻസിപ്പിൾസ്, ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ യൂണിറ്റിൽ പഠിക്കാനുള്ളത്. Then unit 12, race and ethnicity. Race അല്ലെങ്കിൽ വംശം എന്നൊക്കെ പറയുന്നത് നമ്മൾ പലപ്പോഴും ഇന്ത്യയിലല്ല മറ്റ് പല യൂറോപ്പിലൊക്കെയാണ് കൂടുതലും സംസാരിക്കാറുള്ളത്. സോ എന്താണ് റേസ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഈ റേസ് സോഷ്യലി കൺസ്ട്രക്റ്റഡ് ആണോ? ഈ റേസിസം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? അതുപോലെ എത്നിക് ഗ്രൂപ്പ് എന്ന് വെച്ചാൽ എന്താ, അതിന്റെ ഒരു ഡെഫിനേഷൻ എന്ത്, എത്നിക് ഗ്രൂപ്പ്സിന്റെ ഫീച്ചേഴ്സ് എന്തൊക്കെയാണ്, എന്താണ് എത്നിസിറ്റി? എത്നിസിറ്റിയുടെ ബന്ധപ്പെട്ട ചില തിയറീസ് ഉണ്ട്. അതിൽ പ്രിമോർഡിയലിസ്റ്റ് സ്കൂൾ ഓഫ് തോട്ട് ഉണ്ട്, ഇൻസ്ട്രുമെന്റലിസ്റ്റ് സ്കൂൾ ഓഫ് തോട്ട് ഉണ്ട്, then situative primordial approaches ഉണ്ട്. ഇങ്ങനെ ചില തിയറീസ് ഉണ്ട് എത്നിസിറ്റിയുമായിട്ട് ബന്ധപ്പെട്ട്. അതെല്ലാം എന്താണ്? പിന്നെ ഫൈനലി റേസും എത്നിസിറ്റിയും തമ്മിൽ എന്താണ് ബന്ധം, സോറി അല്ലെങ്കിൽ എന്താണ് വ്യത്യാസം, ഈ രണ്ട് കാര്യങ്ങളെ കുറിച്ച് ഇത് തമ്മിലൊരു കണക്ഷൻ എന്താണ്, സിമിലാരിറ്റീസും ഡിഫറൻസസും എന്താണ് എന്ന് നമ്മൾ പഠിക്കുന്നുണ്ട്. Then unit 13, polity and society. എന്താണ് പോളിറ്റി, എന്താണ് ഒരു പൊളിറ്റിക്കൽ സിസ്റ്റം, അല്ലെങ്കിൽ ഈ പൊളിറ്റിക്കൽ സിസ്റ്റത്തിന്റെ കോമ്പോണൻസ് എന്തൊക്കെയാണ്, നോഷൻ ഓഫ് പവർ, അധികാരം എന്ന വാക്കുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്, നമ്മൾ സ്റ്റേറ്റ്, നാഷൻ, സൊസൈറ്റി എന്നൊക്കെ പറയും, അതെല്ലാം എന്താണ്, ആ ഓരോ കോൺസെപ്റ്റിന്റെയും മീനിങ് എന്താണ്. ഇന്ത്യയിൽ ബ്രിട്ടീഷുകാർ വരുന്നതിന് മുമ്പ്, അല്ലെങ്കിൽ ഇന്ത്യയിൽ നമുക്ക് ഒന്നും കൂടി സ്പെസിഫിക് ആയിട്ട് പറയുകയാണെങ്കിൽ 1857-58 കാലഘട്ടത്തിലുണ്ടായ ഫസ്റ്റ് ഇൻഡിപെൻഡൻസ് വാറിന് മുമ്പ് ഇന്ത്യയിലെ നാഷൻ, സ്റ്റേറ്റ് എന്നൊക്കെ പറഞ്ഞ ഒരു ഐഡിയ ഉണ്ടായിരുന്നു. ഇന്ത്യ എപ്പോഴാണ് ഒരു നാഷൻ എന്ന രീതിയിൽ വളർന്നു വന്നത്, ഇന്ത്യയിലെ ആളുകളുടെ ഇടയിൽ എപ്പോഴാണ് ആ ഒരു ഫീൽ ഉണ്ടായത് മുതലായ കാര്യങ്ങൾ നമ്മൾ പഠിക്കുന്നുണ്ട്. ഇന്ത്യയിൽ നാഷണലിസത്തിന്റെ വളർച്ച, ദേശീയത എങ്ങനെയാണ് വളർന്നു വന്നത്, ഇന്ത്യയിലുള്ള പൊളിറ്റിക്സിന്റെ ഒരു നേച്ചർ എങ്ങനെയാണ്, സ്വാതന്ത്ര്യത്തിന് മുമ്പും ശേഷവും അതെങ്ങനെ മാറി മാറി വന്നു, ഇന്ത്യയിലെ പൊളിറ്റീഷ്യൻസ് അവർ പൊളിറ്റിക്കൽ ലെവലിലും എക്കണോമിക്കൽ ലെവലിലും ചെയ്യുന്ന ചില സ്ട്രാറ്റജീസ്, അവരുടെ ചില ടെക്നിക്കുകൾ എന്തൊക്കെയാണ്, then India എന്ന നാഷനെ മുന്നോട്ടും പിന്നോട്ടും കൊണ്ടുപോകാൻ സഹായിക്കുന്ന അല്ലെങ്കിൽ മുന്നോട്ട് കൊണ്ടുപോകാനും പുറകോട്ട് കൊണ്ടുപോയി നശിപ്പിക്കാനും കാരണമാകുന്ന കാര്യങ്ങൾ എന്തൊക്കെ, ആൻഡ് ഫൈനലി നാഷണൽ ഇന്റഗ്രേഷൻ, രാജ്യത്തിന്റെ മൊത്തത്തിലുള്ള ഐക്യത്തിനെയും അഖണ്ഡതയും കാത്തു സൂക്ഷിക്കാൻ എന്തൊക്കെ ചെയ്യേണ്ടതുണ്ട് അല്ലെങ്കിൽ എന്തൊക്കെ പ്രശ്നമായിട്ട് വരുന്നുണ്ട്. ഇത്രയും കാര്യങ്ങൾ ഈ യൂണിറ്റിൽ നമുക്ക് പഠിക്കാനുണ്ട്. ഇനി യൂണിറ്റ് 13, സോറി, ഇനി യൂണിറ്റ് 14, എക്കണോമി ആൻഡ് സൊസൈറ്റി. സോ ഇവിടെ നമ്മൾ എന്താണ് എക്കണോമി എന്നൊരു കോൺസെപ്റ്റിനെ കുറിച്ച്, എക്കണോമിയും സൊസൈറ്റിയും തമ്മിലൊരു റിലേഷൻഷിപ്പിനെ കുറിച്ച് പഠിക്കുകയാണ്. എക്കണോമിയുടെ ടൈപ്സ് എന്തൊക്കെയാണ്? നമുക്ക് എക്കണോമിയുടെ ടൈപ്സ് പറയുകയാണെന്നുണ്ടെങ്കിൽ it is based on distinction of scarce resources, it is based on modes of reproduction, it is based on accessibility to employment, security, work security, social security, etcetera. And informal economy എന്ന് വെച്ചാൽ എന്താണ്? നമുക്കൊരു ഫോർമൽ എക്കണോമി ഉണ്ട്, ഇൻഫോർമൽ എക്കണോമി ഉണ്ട്. ഫോർമൽ എക്കണോമിയിൽ കൃത്യമായ റൂൾസും റെഗുലേഷൻസും റെഗുലേറ്റിംഗ് ബോഡികളും ഒക്കെ ഉണ്ടാവും. ഇൻഫോർമലിൽ അതൊന്നും ഉണ്ടാവണമെന്നില്ല. സോ ഇൻഫോർമൽ എക്കണോമിയെ കുറിച്ച് പഠിക്കുമ്പോൾ അതിന്റെ 4 ഡോമിനന്റ് സ്കൂൾസ് വരുന്നുണ്ട്. അതിൽ ഡ്യുവലിസ്റ്റ് സ്കൂളുണ്ട്, സ്ട്രക്ചറലിസ്റ്റ് സ്കൂളുണ്ട്, ലീഗലിസ്റ്റ് സ്കൂളുണ്ട്, വോളണ്ടറിസ്റ്റ് സ്കൂളുണ്ട്. ഈ 4 സ്കൂൾസ് ഓഫ് തോട്ട് എന്താണ്? ഇന്ത്യയിലെ ഇൻഫോർമൽ എക്കണോമി എങ്ങനെയാണ് എക്സിസ്റ്റ് ചെയ്യുന്നത്? ഇന്ത്യയിലെ സ്ത്രീകളുടെയും ഇൻഫോർമൽ എക്കണോമിയുടെ ഒരു റിലേഷൻഷിപ്പ് എങ്ങനെയാണ്? അതായത് സ്ത്രീകൾ ഇൻഫോർമൽ എക്കണോമിയിൽ എത്രത്തോളം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട്. അതുപോലെ ഒരു ഇൻഫോർമൽ എക്കണോമിയിൽ നിന്ന് ഫോർമൽ എക്കണോമിയിലോട്ട്, അതായത് ഇൻഫോർമലിന്റെ പ്രശ്നങ്ങളെല്ലാം ഒഴിവാക്കി ഫോർമലോട്ടുള്ള ഒരു യാത്രയിൽ എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ അച്ചീവ് ചെയ്യേണ്ടതുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് ഈ യൂണിറ്റിൽ വരുന്നത്. സോ ഈ 4 ബ്ലോക്കുകളിലൂടെ, സോറി, ഈ 3 ബ്ലോക്കുകളിലൂടെ 14 യൂണിറ്റ്സിൽ ഇത്രയും കാര്യങ്ങളാണ് നമുക്കിവിടെ പഠിക്കാനുള്ളത്.